എനിക്ക് നിലവിൽ എങ്ങനെ അത് വേറൊരു വ്യക്തിക്ക് ആർട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വ അതിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു, അതിന്റെ ഒരു വേ അറിയത്തില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് ആയി വന്നിട്ടുണ്ട്. അങ്ങനെ മാറി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആർട്ടിലൂടെ എനിക്ക് നാളെ ഒരു നല്ല ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. കാരണം സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ് എനിക്ക് ഫസ്റ്റ് കമ്മീഷൻ വർക്ക് തന്നേക്കുന്നത്. സാറിന്റെ മാരേജിന് വേണ്ടി വന്ന സമയത്ത് തന്നെ എനിക്കത് കിട്ടി കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര എന്തോ ഒരു അത്ഭുതം സംഭവിച്ച പോലെ തോന്നിയായിരുന്നത്. ഇത് ഈ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ എന്റെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടി മാറാനുള്ള അത് തന്നെ വലിയൊരു അത്ഭുതമാണ്. വേറെ സന്തോഷം, നമ്മൾ ഇത്ര വലിയൊരു ഗ്രൂപ്പിൽ വന്നതിന് ഭയങ്കര സന്തോഷം. ഈ മാരത്തോണിൽ പങ്കെടുക്കാൻ പറ്റിയത്, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് വളരെ സന്തോഷം. സാറിനെ പോലെ ഒരു അധ്യാപനം കിട്ടിയത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന, ആർട്ട് പഠിച്ച് ആർട്ടിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്തുന്ന സ്റ്റുഡൻസിന്റെ ആ ഒരു യാത്രയെ അടുത്തറിയുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയായ ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനെസ് ഹബിൽ നിന്നും കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കരസ്ഥമാക്കിയ Sooraj ഉണ്ട്. സോ ആദ്യം തന്നെ congratulations and welcome. So first തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയാമോ? എവിടെ നിന്നാണ് വരുന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാ ചെയ്യുന്നത്?
ആ സാറേ, ഞാൻ കൊറിയർ സർവീസിലാണ്, ഷാഡോ ഫാക്സ് എന്ന കൊറിയറിലെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഏഹ് ആലുവയാണ് ഓഫീസുള്ളത്. ഞാനിപ്പോ ഒരു മൂന്ന് വർഷമായിട്ട് ആ ഫീൽഡിലുണ്ട്. അങ്ങനെയാണ്. വീട്ടിലെ അച്ഛൻ, അമ്മ, ഏഹ് എന്റെ വൈഫ് പുറത്താണ്, ആള് നഴ്സാണ്. അപ്പൊ ഒമാനിൽ ഇപ്പൊ വർക്ക് ചെയ്യണത്. പിന്നെ ഏഹ് സാറിന് പരിചയമുള്ള എന്റെ മോളുണ്ട്, പാറുണ്ട്.
മോളെവിടെ? മോളടുത്തുണ്ടോ?
ആ മോളുണ്ട്, സാറിനെ കാണണമെന്നും പറഞ്ഞ് അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഉം. ഇപ്പൊ വെക്കേഷൻ അല്ലേ, അതാണ് സന്തോഷത്തിലിരിക്കുന്നത്.
അതെ.
അതെ അതെ അതെ. ആളെന്ത് ഇതുണ്ടെങ്കിലും എന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുക. പ്രത്യേകിച്ച് ഞാൻ സാറിന്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, കോഴ്സിലോട്ട് വന്ന സമയത്ത് ഒരു ആർട്ട് ഓൺലൈനിലൂടെ പഠിക്കണമെന്ന് തീരുമാനിച്ച സമയത്ത് എന്ത് പ്രശ്നം സോൾവ് ചെയ്യാനായിട്ടാണ് ഓൺലൈനിലോട്ട് പഠിക്കണം തീരുമാനിച്ചത്?
ഒന്നാമത് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു, വർക്ക് റിലേറ്റഡ് ഫാമിലി റിലേറ്റഡ് കുറച്ച് സ്ട്രെസ് ആയിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു, ഭയങ്കര തിരക്ക്. ഏഹ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ എനിക്ക് ഞാൻ പ്ലസ് ടു കാലഘട്ടത്തിൽ സയൻസ് ബാച്ച് ആയിരുന്നു. സയൻസ് ബാച്ച് എടുത്ത സമയത്ത് റെക്കോർഡ് വരയ്ക്കാനുണ്ട്. റെക്കോർഡ് വരയ്ക്കുന്ന സമയത്ത് ഡെയിലി വർക്കായിരിക്കും. ഏഹ് നമ്മുടെ വർക്കും ഉണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സിന്റെ വർക്ക് ചിലപ്പോൾ എനിക്ക് തരും. അന്ന് നമ്മൾ സാധാ രീതിയിലൊക്കെ ഇങ്ങനെ വരച്ച് പോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ ഡ്രോയിങ് എന്ന് പറഞ്ഞത് നമ്മൾ അത് ഉപയോഗിച്ചിട്ടില്ല. ഡ്രോയിങ് പാടെ ഉപേക്ഷിച്ച പോലെ ആയിരുന്നു. എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വെച്ചാൽ അത്ര പ്രോപ്പറായിട്ടൊന്നും ചെയ്യില്ലായിരുന്നു. പിന്നീട് ഇങ്ങനെ ഒരു വർക്കായിട്ട് ബന്ധപ്പെട്ട് ഞാനും തന്നെ തോന്നും നമ്മള് ഇങ്ങനെ വർക്ക് വീട് വർക്ക് വീട് ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നിയായിരുന്നു ഏഹ് എന്തെങ്കിലും ഒരു മാറ്റം വേണമെന്ന് തോന്നിയിരിക്കുന്ന മനസ്സിൽ അങ്ങനെ തോന്നിയിരിക്കുന്ന സമയത്താണ് സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് അറിയാനായിട്ട് എഫ് ബി വഴി സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് അറിയാനായിട്ട് വഴിയുണ്ടായത്. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം എന്തോ സാറിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ആദ്യം കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് എന്തോണ് പിന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അതുണ്ടായിരുന്നു. പിന്നെ ഇത് എങ്ങനെ ഇതിലേക്ക് വരും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒന്നാമത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ടൈം ഗ്യാപ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ഗ്യാപ്പ് വെച്ചിട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ചെറിയൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പ്രായത്തിന്റെ ഒരു ഇതിന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി ഇതിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് അത്ര താല്പര്യമുള്ളതുകൊണ്ടായിരിക്കാം പിന്നെ ഞാൻ നേരെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു എനിക്കൊരു ഇത് കിട്ടി. ഞാൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് പേരുള്ളൊരു കമ്മ്യൂണിറ്റി ആണെന്ന് മനസ്സിലായത്. ഇപ്പൊ നമ്മുടെ എനിക്ക് ആ ഫസ്റ്റ് ഉണ്ടായ ആ പ്രശ്നം നമ്മുടെ ഇതിലേക്ക് വന്നപ്പോ തന്നെ തന്നെ നെക്സ്റ്റ് വീക്കിലി മീറ്റിംഗിൽ വന്നപ്പോ തന്നെ ആ സംഭവം എനിക്ക് മാറി കിട്ടി. കാരണം നമ്മളേക്കാൾ ഒരുപാട് പേര് നമ്മുടെ സെയിം പ്രായമുള്ളവരും നമ്മളേക്കാൾ പ്രായം കൂടിയവരും ചെറിയ കുട്ടികൾ വരെ അറ്റൻഡ് ചെയ്യണ വലിയൊരു പ്രോ കമ്മ്യൂണിറ്റി ആണെന്ന് എനിക്ക് അതിലൂടെ മാറി എനിക്ക് ആ ഡൗട്ട് മാറി കിട്ടി എനിക്ക് ആദ്യമേ തന്നെ. പിന്നെ ഹാപ്പിയായിരുന്നു. അന്നോട്ട് സജി സാറിന്റെ ക്ലാസ്സിനോട് വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇതിനു മുൻപ് ആർട്ട് പഠിച്ചിട്ടില്ല?
ആർട്ട് പഠിച്ചിട്ടില്ല. എന്റെ അമ്മയുടെ ബ്രദർ ആർട്ട് ടീച്ചറാണ്, ഒരു സ്കൂൾ ടീച്ചറാണ്. പക്ഷെ ആള് ചെയ്യുന്നുള്ളൂ, നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ചെറുപ്പത്തിൽ അങ്ങനെ കാണാറുണ്ട് ആള് വർക്ക് ചെയ്യണത്. പക്ഷെ അതിന്റെ എങ്ങനെ വർക്ക് ചെയ്യണം അതൊന്നും പറഞ്ഞു തരാറില്ല. നമ്മൾ അമ്മാവെന്ന് പറഞ്ഞ രീതിയിൽ പേടിച്ച് നിൽക്കുന്ന ഒരു ഇതാണ്. അല്ലാണ്ട് പക്ഷെ നമ്മൾ കണ്ട് വളർന്നിട്ടുണ്ട് ആർട്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെ വെക്കേഷൻ ടൈമിൽ അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴൊക്കെ നമ്മളത് കാണാറുണ്ട്.
നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞേ? ഫേസ്ബുക്കിൽ പരസ്യമാണോ കണ്ടേ?
ആ സാറിന്റെ ഫേസ്ബുക്കിൽ ആർട്ട് കണ്ടായിരുന്നു.
ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അല്ലെങ്കിൽ ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നേ?
പ്രതീക്ഷകള് വരകള് വരാന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിലുണ്ട്. എനിക്ക് അമ്മ പറയുമായിരുന്നു, എടാ നിനക്ക് നീ വരയ്ക്കുമായിരുന്നല്ലോ, ഇപ്പൊ നീ ചെയ്യാത്തെന്താ, വരയ്ക്കാറില്ല, നിനക്ക് വേണമെങ്കിൽ വര പഠിപ്പിച്ചൂടെ? അപ്പൊ ഞാൻ പറയും, അമ്മ അടുത്ത് പറയും, അമ്മ വര പഠിക്കണമെങ്കിൽ പഠിപ്പിക്കണമെങ്കിൽ എനിക്ക് ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അറി അറിയണം, അത് എനിക്ക് നിലവിൽ അറിയില്ല, ഞാൻ ചെറുതായിട്ട് വരയ്ക്കുന്നുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ എനിക്ക് നിലവിൽ എങ്ങനെ അത് വേറൊരു വ്യക്തിക്ക് ആർട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വ അതിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു, അതിന്റെ ഒരു വേ അറിയത്തില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് ആയി വന്നിട്ടുണ്ട്.
എന്ത് എലമെന്റ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത ക്ലാസ്സിലെ?
ക്ലാസ്സിലെ ഒന്ന് ഭയങ്കര സപ്പോർട്ടാണ് നമ്മുടെ സാറ് വീക്കിലി മീറ്റിംഗിൽ പറയുമ്പോഴും നമുക്ക് അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് നമ്മൾ മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാറ് പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക്, അതായത് എന്തെങ്കിലും ഒരു പോയിന്റ് ഏതൊരു മീറ്റിംഗ് ആണെങ്കിലും ഒരു പോയിന്റ് അല്ല, മിനിമം ഒരു പോയിന്റിൽ നമുക്കത് അത് സ്ട്രൈക്ക് ആവുന്നത് അങ്ങനെയാണ്. സാറിന്റെ ഏതൊരു സ്പീച്ചും നമുക്ക് ഏതെങ്കിലും സമയത്ത് ഉപകാരപ്പെടുന്ന ഒരു സ്പീച്ചായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഈ ടോട്ടൽ ജേണി എത്ര എത്ര നാളായി ജോയിൻ ചെയ്തിട്ട്?
ഞാനിപ്പോ കഴിഞ്ഞ ഒരു വർഷം ആവാൻ പോണത്.
ഈ ടോട്ടൽ ഒരു വർഷത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് തോന്നിയ ഒരു ഫാക്ടർ പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടായിരിക്കുക? നമുക്കൊരു പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് ഒരു കാര്യം.
ടേണിംഗ് ടേണിംഗ് പോയിന്റ് ഒന്നാമത് പഞ്ച്വാലിറ്റിയാണ്. അതായത് സാറ് ഈ പറഞ്ഞ വീക്കിലി മീറ്റിംഗിൽ വരുമ്പോഴും നമ്മൾ മനസ്സിങ്ങനെ താന്നിരിക്കുന്ന സമയത്ത് പിന്നെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാറ് വീക്കിലി മീറ്റിങ്ങിൽ വരും. അങ്ങനെ വരുമ്പോ തന്നെ നമുക്ക് ഒരാഴ്ച ചെയ്യാനുള്ള പിന്നെ ഒരു ഫ്ലെക്സിബിൾ ആവാൻ തുടങ്ങി. ആദ്യം ടൈറ്റ് ചെയ്താണെങ്കിലും പിന്നീട് പിന്നീട് അതൊരു ഫ്ലെക്സിബിൾ ആയിട്ട് മാറാൻ തുടങ്ങി. അങ്ങനെ മാറി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആർട്ടിലൂടെ എനിക്ക് നാളെ ഒരു നല്ല ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. കാരണം സാറിപ്പോ നമ്മുടെ ഇപ്പൊ പുതിയ മാരത്തോണിൽ പറയുന്ന പോലെ ട്വന്റി വൺ ഡേയ്സിൽ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയല്ലേ, അതേ രീതിയിലേക്ക് ആർട്ടിലേക്ക് ആർട്ട് വഴിയാണ് എന്റെ ഫ്യൂച്ചറിന്ന് തീരുമാനിക്കാനുള്ള ഒരു ചെറിയൊരു പോയിന്റ് എനിക്ക് കിട്ടിയായിരുന്നു. അന്ന് മുതൽ ഞാൻ ഇത് പറഞ്ഞിട്ട് ഞാൻ എന്റെ ബെഡിന്റെ സൈഡിൽ തന്നെ ഞാൻ വരയ്ക്കാണ് ടേബിൾ എല്ലാ സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
ചെറിയ ഗ്യാപ്പ് ഇട്ട് എണീക്കുമ്പോ പോലും നമ്മളത് വരയ്ക്കാവുന്ന രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്.
യെസ്, വരച്ച ചിത്രങ്ങളൊന്ന് നോക്കട്ടെ. ഞാൻ വന്ന സമയത്ത് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയ കാര്യം എന്തായിരുന്നു ആർട്ടിൽ വരയ്ക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടാന്ന്?
സാർ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെർസ്പെക്റ്റീവ് ഇല്ലേ, ഇപ്പൊ സാർ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന പെർസ്പെക്റ്റീവ്, അത് എനിക്ക് സ്കെയിൽ, അതായത് സത്യത്തില് സ്കെയിൽ എടുത്തിട്ട് വരയ്ക്കാവുന്ന ഒരു ഇത് എനിക്കിപ്പോഴും മടി പോലെ തോന്നാറുണ്ട്.
ഉം.
സ്കെയിൽ എടുത്തിട്ട് കറക്റ്റ് അളവ് നോക്കിയിട്ട് വരയ്ക്കണ ഒരു സംഭവം അത് എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പൊ അത് ഇന്നത്തെ ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ രാവിലത്തെ അറ്റൻഡ് ചെയ്തപ്പോ അതിൽ നിന്ന് എനിക്ക് കവർ ചെയ്യാൻ പറ്റി.
ഉം. എന്തൊക്കെ ടൂൾസാണ് യൂസ് ചെയ്യുന്ന നിലവിൽ?
നിലവിൽ ഗ്രാഫൈറ്റ് പെൻസില് ഇപ്പൊ ഇത് ഈ ഇത് ചെയ്തേക്കുന്നത് ഇപ്പൊ എടുത്തേക്കണ ചെയ്തേക്കുന്നത് ഞാൻ ചാർക്കോളാണ്. ഫുള്ളി ചാർക്കോൾ പൗഡർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഉം.
ഞാൻ പിന്നെ എടുക്കുന്ന വീഡിയോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാറുണ്ട്. വീഡിയോ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. നന്നായിട്ടുണ്ട്.
ഇത് സിസ്റ്ററിന്റെ മോനാണ് ആ പയ്യൻ്റെ. അതാണ് എനിക്ക് പെട്ടെന്നൊരു മാറ്റം തോന്നിയേക്കണ ഒരു ഫീൽ. ഒരു കുട്ടിയുടെ ഫോട്ടോ ഞാൻ വരച്ചല്ലോ ഫസ്റ്റ്, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരച്ചേർന്നതാണ്. കുട്ടിയുടെ പിക്ചർ അങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സോഫ്റ്റ് സ്കിന്നൊക്കെ എനിക്കൊരു മാറ്റമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. വരച്ച വരച്ചേക്കുന്നതിൽ മാറ്റമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. പേപ്പർ ഏതാ യൂസ് ചെയ്യുന്നത്?
പേപ്പർ ഞാൻ ബുക്കാണ്. പിന്നെ എ ഫോറിന്റെ ഇപ്പൊ ഈ ടൈപ്പ് ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ A four sheet, A four ഷീറ്റിലാണ്,
ഉം.
ഐവറി ഷീറ്റാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇതൊക്കെ വരച്ചേക്കുന്നത് പ്രാക്ടീസ് ചെയ്യണത് നൂറ്റമ്പത് ജി എസ് എം ആണ് തോന്നുന്നത് ആ ഒരു ബുക്ക് ഡ്രോയിങ് ബുക്കിലാണ്.
എനിക്ക് ഫസ്റ്റ് കമ്മീഷൻ വർക്ക് കിട്ടിയത് ഏഹ് എനിക്ക് അതിന്റെ ഏഹ് സാറിന്റെ മാരേജിന്റെ അന്ന് ഞാൻ റെഡി ആവുന്ന സമയത്താണ് എനിക്ക് ഒരാൾ വിളിച്ചിട്ട് ഫസ്റ്റ് കമ്മീഷൻ വർക്ക് എനിക്ക് തന്നായിരുന്നു.
ഉം. കമ്മീഷൻ വർക്ക് കിട്ടിയത് എങ്ങനെയാ? എന്ത് കണ്ടിട്ടാ? സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടാണോ അതോ ഫാമിലി മെമ്പേഴ്സ് ആണോ? എങ്ങനെ?
സോഷ്യൽ മീഡിയ അല്ല, എനിക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല, വാട്സാപ്പിൽ സ്റ്റാറ്റസ്. ഞാനിപ്പോ ഈ കൊറിയർ സർവീസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് കോൺടാക്ട് എനിക്ക് കിട്ടാറുണ്ട്.
ഉം.
അപ്പൊ എന്റെ നമ്പറും അവർ സേവ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് എങ്ങനെ, അതായത് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ് എനിക്ക് ഫസ്റ്റ് കമ്മീഷൻ വർക്ക് തന്നേക്കുന്നത്. ഇങ്ങനെ സ്റ്റാറ്റസ് കാണുമ്പോ ചേട്ടൻ ഇങ്ങനെ വരയ്ക്കാറുണ്ടോ, എന്റെ ഒരു ഫ്രണ്ടിന് ഞങ്ങൾ ഏത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഏഹ് അപ്പൊ അതൊന്ന് വരച്ചെടുക്കാം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കമ്മീഷൻ വർക്ക് ചെയ്യുന്നത്. വേറെ ആൾക്ക് വരച്ചെടുക്കുമ്പോൾ അതി അതിൻ്റെതായ സീരിയസ്നെസ്സോടുകൂടി നമ്മൾ വരച്ചെടുക്കണമല്ലോ.
അതെ അതെ.
ഏഹ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഏഹ് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും. പക്ഷെ എനിക്ക് അപ്പൊ കിട്ടിയൊരു സാറിന്റെ മാരേജിന് വേണ്ടി വന്ന സമയത്ത് തന്നെ എനിക്കത് കിട്ടി കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര എന്തോ ഒരു അത്ഭുതം സംഭവിച്ച പോലെ തോന്നിയായിരുന്നത്. കാരണം നമ്മുടെ മനസ്സിൽ ഫുള്ള് ആർട്ട് ഫാമിലിയിലേക്ക് കടക്കാനുള്ളൊരു ചിന്ത തോന്നിയോണ്ടായിരിക്കാം ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ റെഡിയാക്കി തരാം, സെറ്റ് ചെയ്യാം, ഞാൻ അടുത്ത ദിവസം വന്നിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, ആ കമ്മീഷൻ വർക്ക് ചെയ്തു കൊടുത്തായിരുന്നു. ഏഹ് ഞാനന്ന് ഗ്രിഡൊന്നും ഗ്രിഡ് ചെയ്യാറില്ല, ഇപ്പോഴും ചെയ്യാറില്ല. പക്ഷെ ഇടയ്ക്കൊരു സമയത്ത് ഞാൻ ഗ്രിഡ് ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഗ്രിഡ് ചെയ്യാതെയാണ് ചെയ്തായിരുന്നു.
ഉം.
സാധാ രീതിയിൽ നോർമലി അന്ന് ടെക്നിക്കൊന്നും ഉപയോഗിച്ചായിരുന്നില്ല, വേറെ ടെക്നിക്ക് ഉപയോഗിച്ചില്ല. സാധാ രീതിയിൽ അങ്ങനെ വരയ്ക്കണ എന്നുള്ള രീതിയിൽ വരച്ചായിരുന്നത്. ഇപ്പൊ ഞാൻ ലൂമിസ് മെത്തേഡ് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയേക്കുന്നത് ലൂമിസ് മെത്തേഡാണ് ചെയ്യാറ് പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ.
നമ്മുടെ ക്ലാസ്സിൽ വന്ന സമയത്ത് കമ്മീഷൻ വർക്കൊക്കെ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു?
ക്ലാസ്സിൽ വന്ന സമയത്ത് അങ്ങനെ അങ്ങനെ അത്രയും പ്രതീക്ഷ വന്നിരുന്നു. പക്ഷെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഓരോരുത്തർ പറയുന്ന സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ എനിക്ക് വന്നായിരുന്നു. പക്ഷെ നമുക്ക് എങ്ങനെ അത് എങ്ങനെ ഒരു ആളുടെയിലേക്ക് എത്തിക്കും, ഒരു ഒരു തോന്നലാണല്ലോ ഇപ്പൊ ഇന്ന ആളെ കൊണ്ട് കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുക്കാന്ന് കസ്റ്റമർക്ക് തോന്നുമ്പോഴാണ് നമുക്ക് വർക്ക് കിട്ടണത്.
ഉം.
അതെങ്ങനെ എത്തിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ഈ പറഞ്ഞോട്ട് എല്ലാ ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്യണ എല്ലാവരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്യാൻ തുടങ്ങി. കസ്റ്റമേഴ്സിന്റെ എല്ലാവരും നമ്പർ ഞാൻ എന്റെ സേവ് ചെയ്തിടും. അപ്പൊ ഇപ്പൊ നിലവിൽ സ്റ്റാറ്റസ് കാണുമ്പോഴായിരിക്കും കൂടുതൽ ഒരുപാട് എൻക്വയറീസ് ഇങ്ങനെ വരാറുണ്ട്, വരച്ചു കൊടുക്കുക. പക്ഷെ അത് പ്രോപ്പറായിട്ട് അവര് വരച്ച് ഇന്ന ഡേറ്റിൽ വരച്ചു കൊടുക്കാൻ പറഞ്ഞത് റെയർ ആയിട്ട് ഇങ്ങനെ വരുള്ളൂ. പക്ഷെ എന്നാലും ചോദിക്കാറുണ്ട്, ഇനി എന്തെങ്കിലും ഇങ്ങനെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് പ്ലാൻ ചെയ്യാലോ, എല്ലാം വരയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ കോൺടാക്ട് ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പൊ നല്ല കോൺഫിഡൻസ് ആണ് സാറേ. സാർ ഇപ്പൊ നമ്മള് എല്ലാ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കോൺഫിഡൻസ് ആയി. ഇപ്പൊ ആര് വന്നാലും വരച്ചു കൊടുക്കാൻ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് എനിക്കിപ്പോ.
അടുത്തൊരു വൺ ഇയർ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ പറയാ? ആർട്ടിൽ ഒരു വൺ ഇയർ ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ?
ആ സാറേ, ഞാൻ വൺ ഇയർ ഗോൾ സെറ്റ് ചെയ്യണത് എനിക്ക് ഒരു ആർട്ട് ക്ലാസ് തുടങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ അതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്.
ഉം.
അതാണ് എന്റെ ഇപ്പോഴത്തെ വൺ ഇയർ ഗോൾ. ഏറ്റവും പെട്ടെന്ന് പറയാം ഞാൻ ആലോചി ആലോചിക്കുന്ന ഒരു ഗോളാണ്.
ഉം. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണോ?
ഓൺലൈൻ ഇപ്പൊ ചെയ്യുന്നില്ല. ഓൺലൈനുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് ഒന്നും കയ്യിലില്ല. അപ്പൊ ഓൺലൈൻ അല്ലാണ്ട് വീക്കെൻഡിൽ ശനി ഞായറായിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്? എപ്പോഴാണ് അനൗൺസ് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അനൗൺസ് ചെയ്യാനുള്ള ഡേറ്റ് ഞാൻ തീരുമാനിച്ചില്ല. എന്നാലും സ്റ്റാർട്ട് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഏഹ് ഇപ്പൊ മോള് പഠിക്കുന്ന സ്കൂളില് ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്, അച്ഛൻ ക്ലാസ് എടുത്ത് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ വെറുതെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ക്ലാസ്സിലൊരു ഡെമോ പോലത്തെ ചെറിയൊരു ഏതെങ്കിലും ഒരു ഇന്റർവെൽ പീരീഡ് കുറച്ച് നേരം ഒന്ന് ക്ലാസ് എടുത്ത് ഡ്രോയിങ്ങിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ക്ലാസ്സിൽ എടുത്താൽ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
ഇത് എന്റെ മനസ്സിലൊരു പ്ലാനിങ് ആണ്. ഞാൻ ഇത് എനിക്ക് ഇനീഷ്യേറ്റീവ് എടുക്കാനായിട്ട് ചെറിയൊരു മടി പോലെ തോന്നുന്നുണ്ട്. ഏഹ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താകും, അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മളെങ്ങനെ അത് മാനേജ് ചെയ്യും എന്നുള്ളൊരു ചെറിയൊരു ആ ഒരു തുടക്കം കുറിക്കാനുള്ളൊരു മടിയുണ്ട്.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട്. അതെങ്ങനെ തുടങ്ങുമെന്നുള്ള സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുള്ളൊരു മൈൻഡ് ഒരു ഇതുണ്ട്, ബ്ലോക്ക് ഉണ്ട്.
വേറെ എന്തൊക്കെ ഡ്രീംസ് ഉണ്ട്?
വേറെ ഡ്രീംസ് എനിക്ക് ഒരു ഫൈവ് ഫൈവ് ഇയർ ഗോളായിട്ട് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നതാണ്. സാറ് ഇതിനു മുമ്പ് ഏതൊരു സമയത്ത് ചോദിച്ചപ്പോ ഞാൻ എഴുതി വെച്ചേർന്നതാണ്. ഏഹ് എനിക്കൊരു ആർട്ട് സ്റ്റുഡിയോ പോലെ, അതായത് നമ്മൾ വരയ്ക്കുന്ന പിക്ചറും വേറെ ഏഹ് വേറെ ആർട്ടിസ്റ്റുകളുടെ പിക്ചറും സെയിൽ ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ആർട്ടിന്റെ ടൂൾസ്, പെൻസിൽ അടങ്ങുന്ന എല്ലാ സെറ്റും, പെൻസിൽ അടങ്ങുന്ന എല്ലാ സെറ്റും കിട്ടുന്ന ഒരു ഷോപ്പ്, ആർട്ടിന്റെ ആർട്ടായിട്ട് ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും. പിന്നെ എനിക്ക് ടാറ്റു ഇത് അറിയത്തില്ല, ടാറ്റു അത് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ ആ ഒരു രീതിയിൽ എല്ലാം കൂടി കൺക്ലൂഡ് ചെയ്തിട്ട് ആർട്ട് മേഖലയിൽ ഒരു ഷോപ്പ് തുടങ്ങാനായിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്.
Yes, good. Yes, total നോക്കുന്ന സമയത്ത് നമ്മൾ ഡ്രോയിങ്ങിൽ നമ്മൾ വരയ്ക്കുന്നതിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ വരച്ച പോർട്രേറ്റിൽ ചെറിയ മെഷർമെന്റ് ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ടൈം വരച്ച സമയത്ത് ഞാൻ കുറച്ച് ഇതിലോട്ട് വരുമ്പോൾ, വൺ ടു വണ്ണിലോട്ട് വരുമ്പോൾ ഞാൻ നോക്കിയായിരുന്നു. ലാസ്റ്റ് ടൈം വരച്ചതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഷെയ്ഡിങ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഉം.
പിന്നെ സാറിന്റെ സ്പീച്ച് തന്നെ ഭയങ്കര മോട്ടിവേഷൻ ആണ് സത്യത്തിൽ. നമുക്ക് നല്ലൊരു ബൂസ്റ്റിങ് കിട്ടുന്നുണ്ട്. വീക്കിലി മീറ്റിംഗിൽ വരുമ്പോ എനിക്ക് പോലും ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇന്നലെ സംസാരിച്ച ഒരുപാട് ഡൗട്ട്സ് ഉള്ളിലുണ്ടാവും. പക്ഷെ നമ്മളത് വേറൊരു വ്യക്തിയുടെ ഏഹ് ആ സെയിം ഡൗട്ട്സ് അവർക്കും ഉണ്ടാവും, അത് കോമൺ ആയിട്ട് തോന്നാറുണ്ട്. അപ്പൊ നമുക്കത് ക്ലിയർ ആയി മാറണത്. അപ്പൊ തന്നെ നമ്മുടെ മനസ്സിലൊരു ഭയങ്കര കോൺഫിഡൻസ് വരാണ്. പിന്നീടുള്ള ഒരാഴ്ചത്തേക്കുള്ള ഒരു കോൺഫിഡൻസ് നെക്സ്റ്റ് ലെവൽ സാറ് പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോണോണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്.
ഏ, ഇപ്പൊ സൂരജ് ഓൾറെഡി വേറെ ജോലി ചെയ്യുന്ന ഒരാളാ. സൂരജ് പോലെ ഒരുപാട് സ്റ്റുഡൻസ് നമുക്കുണ്ടെന്ന് അറിയാലോ, വേറെ ജോലി തിരക്കിന്റെ ഇടയിൽ ആർട്ട് പഠിക്കുന്നവര്. സോ അങ്ങനെ നിന്നിട്ട് ഓ- ഒരു ഓൺലൈനിലൂടെ ആർട്ട് പഠിച്ച് ഈ ഒരു ലെവലിൽ എത്തുമ്പോൾ ഈ ഒരു അച്ചീവ്മെന്റിനെ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ആ, അത് അച്ചീവ്മെന്റ് അത് ശരിയാണ്. നമ്മൾ സ്പെസ് ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മൾ ഇതിനു വേണ്ടി മാത്രം ഏഹ് നമ്മുടെ മൈൻഡും എല്ലാം ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ട് ചെയ്യണതാ. അത് നമ്മൾ എന്റെ ലൈഫിൽ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് തന്നെ ഇരിക്കുള്ളൂ. കാരണം ആർട്ട് എനിക്ക് ചെറുപ്പത്തിലെ തൊട്ട് വരയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പക്ഷെ അത് ഇപ്പോഴാണ് സ- എനിക്ക് തേർട്ടി സെവൻ ഏജ്, എനിക്ക് ഇപ്പോഴാണ് അത് അതൊന്ന് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റിയത്. എനിക്കതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം നേടിയൊരു ഫീൽ തന്നെയായിരിക്കും എനിക്ക് എനിക്ക് കിട്ടുന്നത്. കാരണം എനിക്ക് അത് ആർട്ടിനെ അത്ര ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അച്ഛൻ വരയ്ക്കുന്നതാണോ മോൾ എന്താ പറയാറ്?
എല്ലാം വാങ്ങിച്ചെടുക്കും. അപ്പൊ ആള് ഞാൻ പെയിന്റിങ് ചെയ്യാന്നൊക്കെ പറയും. ആള് ഇങ്ങനെ കുറെ ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് സാറേ, ഇതേപോലത്തെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ ചെയ്ത് പല പല ഇത്
ഉം. അവിടെ ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചേ. ആ, കൊള്ളാലോ.
ആ ഇതുപോലെ ആള് മൊബൈലിന്റെ ഇതാണ്. അപ്പൊ ഇത് ഇവിടെയൊക്കെ പെയിന്റ് ആണ്, ആള് തന്നെ പെയിന്റ് ചെയ്തേക്കണതാണ്. ഓരോ ക്രാഫ്റ്റ് ചെയ്യും, ഇതിലൊക്കെ ഓരോ ഡോട്ട് വെച്ചിട്ടുണ്ട്. അച്ഛാ ഹ്യൂ- മറ്റേ മനുഷ്യന്റെ സർക്കിൾ കാണിക്കട്ടെ ഹ്യൂമൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവം അച്ഛാ ഇതിൽ അച്ഛന് മനസ്സിലാവുന്നുണ്ടെന്ന് വെച്ചാൽ ഓരോന്നിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സർക്കിള് നമ്മുടെ പണ്ട് ചെയ്തിട്ടുള്ള ഏഹ് പരിണാമ സിദ്ധാന്തം പോലെയുള്ള ഇതിങ്ങനെ കുറച്ച്. അപ്പൊ ആള് നമ്മളെ കണ്ടിട്ടാണ്. ഇപ്പൊ നമ്മള് ചെറുപ്പത്തിലെ എന്തുകൊണ്ട് എനിക്ക് ഇത്ര നാള് പറ്റില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഇതേപോലെ ഏഹ് കാണാൻ പറ്റില്ല. നമ്മള് വെക്കേഷനൊക്കെ പോകുമ്പോൾ ആർട്ടിനെ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ ഡെയിലി സ്ഥിരവും ചെയ്തുകൊണ്ടിരിക്കണത് ഓരോ വർക്കായാലും ഏഹ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരറിയാണ്ട് തന്നെ അവരുടെ ഉള്ളിൽ ഒരു കലാവാസന എന്തായാലും കിട്ടും. അത് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പ്രായത്തിൽ എനിക്ക് കിട്ടാത്തത് മോളത് ചെയ്യുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ്, അതിന് പറ്റിയൊരു നല്ലൊരു ടീം മെമ്പർ, അതിന് പറ്റിയൊരു നല്ലൊരു ഏഹ് അധ്യാപകനെയാണ് നമുക്ക് കിട്ടിയേക്കണത്. കാരണം ഭയങ്കര കോൺഫിഡൻസ് ആണ് ഇപ്പൊ.
യെസ്, ഒരുപാട് സന്തോഷം. ഇപ്പം എന്തായാലും കണ്ടിന്യൂ ചെയ്യുക. ഒരു നെക്സ്റ്റ് ഒരു ഗോള് ഇമ്മീഡിയറ്റ്ലി എ ത്രീ സൈസിൽ നല്ല നല്ല ഡിഫിക്കൽട്ട് ഉള്ള റെഫറൻസ് ഇമേജ് എടുക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് തന്നെ വേണം, നല്ല ഡീറ്റെയിലിംഗ് ഉള്ള റെഫറൻസ് ഇമേജ് എടുക്കുക. നമ്മുടെ കയ്യിലുള്ള ടൂൾസ് എല്ലാം അതിൽ ട്രൈ ചെയ്ത് നോക്കുക. Monoxero eraser, charcoal pencil, charcoal powder. എന്നിട്ടൊരു എല്ലാവരും കണ്ടാൽ ഞെട്ടുന്ന ഒരു ആർട്ട് വർക്ക് ചെയ്യണം. ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം നോട്ട് ചെയ്യാനുള്ളത്, ഓരോ സ്റ്റേജും ഫോട്ടോ എടുക്കുക, ഓരോ സ്റ്റേജും ഫോട്ടോ എടുക്കുക, മാക്സിമം സ്റ്റാറ്റസ് ഇടുക, മാക്സിമം ഇൻസ്റ്റയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രൊമോട്ട് ചെയ്യുക, റീല് മാക്സിമം അതിൻ്റെ അകത്തുനിന്ന് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഒന്നൊന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ എടുത്തിട്ട് ഒരു ആർട്ട് വർക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ലെവൽ. ഇപ്പോൾ ഓൾറെഡി എത്തി, ഇനി വീണ്ടും ഇതിൻ്റെ അകത്ത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് വരുള്ളൂ. അടുത്ത ലെവലിലോട്ട് നമ്മൾ മാറ്റി കളിക്കുന്ന സമയത്ത് കുറെ കൂടി ബെറ്റർ ഒരു ആർട്ടിസ്റ്റായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവോ?
ഓക്കെ, ഷുവർ സാർ, എന്തായാലും ചെയ്യാം.
ബാക്കിയുള്ള മെമ്പേഴ്സിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട് ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഇപ്പൊ ഡ്രോയിങ് മാസ്റ്റർ മാരത്തോണിൻ്റെ ഇതിലൊക്കെ?
ഓ, അത് ഒന്നും പറയണ്ട, ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ഇപ്പൊ കഴിഞ്ഞ മാരത്തോണില് ഞാൻ കവർ ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് എ- ഇടയ്ക്ക് ഒന്നോ രണ്ടോ ചാപ്റ്റർ എനിക്ക് മിസ്സായിരുന്നു. പക്ഷെ അത് ഞാൻ ബാക്കി ഫുൾഫിൽ ചെയ്തിട്ടായിരുന്നു ആ സമയത്ത്.
ഉം.
ഏഹ് പിന്നെ ലാസ്റ്റാണ് ആ ഒരു ഡ്രോയിങ് ചെയ്തായിരുന്നത്. ഇത് ഞാനിപ്പോ സാറ് ഇനിയിപ്പോ നമ്മുടെ എന്റെ ഗ്രൂപ്പ് ലീഡർ സെഹറാന ആളാണ്. അപ്പൊ ഞാൻ സാ- ആളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഗ്രൂപ്പിൽ ചോദിച്ചിരുന്നത് ഏത് സമയത്താണ് അത് ഓപ്പൺ ആവണേ, സാറിന്റെ വീഡിയോ ഏത് സമയത്താണ് ഓപ്പൺ ആവണത് ചോദിച്ചു. ഞാൻ അഞ്ചു മണിക്ക് ഞാൻ എണീറ്റിട്ട് ഫസ്റ്റ് നമ്മൾ ഡ്രോയിങ് ചെയ്തിട്ട് അതിന്റെ ബാക്കി കാര്യം ഞാൻ ചെയ്യാറുള്ളൂ.
ഉം.
അത്രയും കമ്മിറ്റ്മെന്റ് ആയിട്ടാണ് ഞാനിപ്പോ നമ്മുടെ ഈ രണ്ടാമത്തെ മാരത്തോൺ ഏറ്റെടുത്തേക്കുന്നത്. രാവിലെ ചെയ്യുമ്പോ സാർ സാറ് പറഞ്ഞ സ്ലീപ്പ് സർക്കിളൊക്കെ എനിക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. ഞാൻ ഒരു ടൈം അങ്ങനെ നോക്കിയിട്ടാണ് കിടക്കുന്നത്. അത് എനിക്ക് പ- ഞാൻ ഇതിനു മുമ്പ് അതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അത് സാറിന്റെ ഇതിൽ കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അതിനെ കുറിച്ചുള്ള കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതിപ്പോ പ്രാവർത്തികമായിട്ട് പറ്റില്ല. കാരണം ഞാൻ ആ സമയം ആ സമയത്ത് എണീക്കാറില്ല. പണ്ട് എണീച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോ എന്റെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലും കൂടി മാറാറില്ല, അത് തന്നെ വലിയൊരു അത്ഭുതമാണ്.
Yes, good. അപ്പൊ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്, ജോയിൻ ചെയ്തോളൂ അതിലോട്ട്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എൻ്റെ അടുത്ത്?
ഓക്കെ ഓക്കെ വേറെ സന്തോഷം, നമ്മൾ ഇത്ര വലിയൊരു ഗ്രൂപ്പില് വന്നതിന് ഭയങ്കര സന്തോഷം. ഈ മാരത്തോണിൽ പങ്കെടുക്കാൻ പറ്റിയത്, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് വളരെ സന്തോഷം. സാറിനെ പോലെ ഒരു അധ്യാപകനെ കിട്ടിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണാം.
യെസ്, ഒരുപാട് സന്തോഷം. മോളുടെ അടുത്ത് അന്വേഷിച്ചു എന്ന് പറഞ്ഞു കേട്ടോ, കാണുന്നില്ല ബാക്കിൽ.
ആ, ഓക്കെ, ഒരാൾ ഉറങ്ങി, ആൾ ഉറങ്ങിയായിരുന്നു.
ശരി, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ എന്തായാലും കണ്ടിന്യൂ ചെയ്യുക, ആ ഗോൾസിൽ ഫോക്കസ് ചെയ്യുക, and drawing mastery marathon complete ആക്കുക.
ഓ
കുറച്ചും കൂടി ഇൻഡെപ്ത് ഉള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഞാൻ ഷെയ്ഡിങ്ങിന്റെ കുറേ ഡെപ്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതൊക്കെ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. സോ കണ്ടിന്യൂ ചെയ്യാം.
okay okay sir, okay sir.
Bye bye.